أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. قل يا أيها الكافرون. قل يا أيها الكافرون. لا أعبد ما تعبدون. لا أعبد ما تعبدون. ولا أنتم عابدون ما أعبد. ولا أنتم عابدون ما أعبد. ولا أنا عابد ما عبدتم. ولا أنا عابد ما عبدتم. ولا أنتم عابدون ما أعبد. ولا أنتم عابدون ما أعبد. لكم دينكم ولي دين. لكم دينكم ولي دين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം പഠിക്കാൻ പോകുന്ന സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ.
ആദരവായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചില ഖുറൈശി നേതാക്കൾ വന്നു പറഞ്ഞു, ഓ മുഹമ്മദേ, ഒരു വർഷം നീ ഞങ്ങളുടെ വിഗ്രഹങ്ങളെ ആരാധിക്കൂ, എന്നാൽ അടുത്ത ഒരു വർഷം നിന്റെ ഇലാഹിനെ ഞങ്ങൾ ആരാധിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. ഈ ഖുറൈശികളുടെ വാക്കിന് അക്കമിട്ട് മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ ഖുറൈശികളുടെ സാന്നിധ്യത്തിൽ അവരുടെ ഷിർക്കിനെതിരെ ഈ സൂറത്തോതി വിളംബരം ചെയ്തു. ഷിർക്കിനെ നിർമാർജനം ചെയ്തു തൗഹീദിനെ സ്ഥാപിക്കുകയും ഇസ്ലാമിൻ്റെ പരിപാവന സന്ദേശങ്ങൾ പ്രബോധനം ചെയ്യുകയുമാണ് ഈ സൂറത്തിലൂടെ ഗ്രഹിക്കുന്നത്. തവാഫിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, സുബ്ഹിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, മഗ്രിബിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, ഇതിലൊക്കെ ഈ സൂറത്തും ഇഖ്ലാസ് സൂറത്തും ഓതൽ പ്രത്യേകം സുന്നത്താണ്. കൂടാതെ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഈ സൂറത്ത് പാരായണം ചെയ്യുന്നതിൽ ധാരാളം ശ്രേഷ്ഠതകളുള്ളതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രൂപത്തിൽ പാരായണം ചെയ്തു പഠിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇനി നമുക്ക് പാരായണ നിയമത്തിലേക്ക് കടക്കാം. സൂറത്തുൽ കാഫിറൂൻ ആറ് ആയത്തുകളുണ്ട്. ഒന്നാമത്തെ ആയത്ത്
بسم الله الرحمن الرحيم. قل يا أيها الكافرون.
ഒന്നാമത്തെ പദം ഖുൽ, ഖാഫാണ്. ഖാഫ് എന്ന് പറയുന്ന ഹർഫ് ചെറുനാവിൻ്റെ അരികിൽ നിന്ന് പുറപ്പെടുന്നതാണല്ലോ. അഥവാ നാവിൻ്റെ മേലേ അറ്റം മുരട്, അതോട് നേരിടുന്ന മേലേ അണ്ണാക്കിൻ്റെയും ഇടയിൽ നിന്നാണ് ഖാഫ് എന്ന് പറയുന്ന ഹർഫ് വരുന്നത്. അതാണ് അതിൻ്റെ മഖ്റജ്. അതുകൊണ്ട് തന്നെ അങ്ങനെ നാം ഉച്ചരിക്കണം. ആ രൂപത്തിൽ നാം ഉച്ചരിക്കുമ്പോഴാണ് ഓ കു ഇങ്ങനെയായി മാറുന്നത്. അല്ലെങ്കിൽ ഇവിടെ കുൽ കാഫ് പോലെ ആയിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഖാഫ് തന്നെ ഉച്ചരിക്കുക. ഖുൽ ഖുൽ യാ അയ്യുഹ, അയ്യു, യാഇൻ്റെ ഷദ്ദിനെയും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ യാ അയ്യുഹ ഇവിടെയും നന്നായി മദ് ചെയ്തുകൊണ്ട് ഓതുക. അൽ കാഫിറൂൻ, കാഫി, ഫാ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ആയത്ത്
لا أعبد ما
ലാ അഅ്ബുദു മാ തഅബുദൂൻ. ലാ അ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു. ഇവിടെയും നന്നായി മദ്ദു ചെയ്യണം. അഅ്ബുദു, ആ ഐന് ശ്രദ്ധിക്കുക. മാ തഅബുദൂൻ, ഐന് ഇവിടെയും നന്നായി ശ്രദ്ധിക്കണം. അടുത്തായത്ത്
ولا أنتم عابدون ما أعبد.
വലാ അ ഹംസ, ഇവിടെ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു. നന്നായി നീട്ടിക്കൊണ്ട് തന്നെ ഓതുക. ആബിദൂന ഐനാണ്. മാ അഅ്ബുദ്, മാ മീമിൻ്റെ ഫത്ഹിന് ശേഷം അലിഫ് വന്നു, തൊട്ടുശേഷം ഹംസയും വന്നു. ഇവിടെയും നന്നായി മദ്ദു ചെയ്യണം. അടുത്തായത്ത്
ولا أنا عابد ما عبدتم.
വലാ അന, വലാ ഇവിടെയും മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു, നന്നായി മദ്ദു ചെയ്യുക. ആബിദുമ്മ, ആ ഐന് ശ്രദ്ധിക്കുക. ആബിദുമ്മ നന്നായി മണിക്കണം, ഉന്നത്തു ചെയ്യണം. ആബിദുൻ, ദാലിന് തൻവീനാണല്ലോ, തൊട്ടുശേഷം മീമല്ലേ വന്നത്, അതിനാൽ ഇദ്ഗാമും ബിഗുന്ന, ഉന്നത്തോടുകൂടെ ഇദ്ഗാം ചെയ്ത് ഉച്ചരിക്കുക. ആബിദും മാ അബത്തും. അടുത്തായത്
ولا أنتم عابدون ما أعبد.
വലാ അൻതും, ഈ സ്ഥലത്തും നന്നായി മദ്ദു ചെയ്യണം. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു, ഈ സ്ഥലത്തും നന്നായി മദ്ദു ചെയ്തുകൊണ്ട് ഓതുക. ആബിദൂന, ഐന് ശ്രദ്ധിക്കണം. മാ അഅ്ബുദ്, ഈ വാക്കിലും നന്നായി മദ്ദ് ചെയ്തുകൊണ്ട് ഓതുക. അവസാനത്തെ ആയത്ത്
ലക്കും ദീനുക്കും വലിയ ദീൻ.
ലക്കും ദീ സുക്കൂനുള്ള മീമിന് ശേഷം ദാലാണ്, അതുകൊണ്ട് ഇൽഹാർ ചെയ്യണം, വെളിവാക്കിയിട്ടാണ് ഓതേണ്ടത്. അല്ലാതെ ചിലർ ഓതുന്നത് പോലെ ലക്കും ദീനുക്കും ഇങ്ങനെ മണിക്കേണ്ടതില്ല. മണിക്കാതെ വെളിവാക്കി
ലക്കും ദീനുക്കും.
ദീനുക്കും വ
അവിടെയും ഇൽഹാർ ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. സാക്കിനായ മീമിന് ശേഷം വാവ് വന്നു, ഇൽഹാർ ചെയ്യണം.
ലക്കും ദീനുക്കും വലിയ ദീൻ.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ ഖുർആൻ ഓതി പഠിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. قل يا أيها الكافرون. قل يا أيها الكافرون. لا أعبد ما تعبدون. لا أعبد ما تعبدون. ولا أنتم عابدون ما أعبد. ولا أنتم عابدون ما أعبد. ولا أنا عابد ما عبدتم. ولا أنا عابد ما عبدتم. ولا أنتم عابدون ما أعبد. ولا أنتم عابدون ما أعبد. لكم دينكم ولي دين. لكم دينكم ولي دين.